ഇലക്ട്രിക് ബസുമായി ബന്ധപ്പെട്ട് ഇനിയൊരു തീരുമാനവും എടുക്കില്ല, ചിലർ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നു, മന്ത്രി ganesh kumar പറയുന്നു. thiruvananthapuram നഗരത്തിലെ ഇലക്ട്രിക് ബസ്സുകൾ നഷ്ടത്തിലാണെന്ന് മന്ത്രിയുടെ പ്രസ്താവന വന്നതിന് പിന്നാലെ വലിയ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. സി പി എം പോലും അദ്ദേഹത്തിനെതിരായ നിലപാട് സ്വീകരിച്ച സാഹചര്യത്തിലാണിത്. ഇലക്ട്രിക് ബസുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ താനായി ഇനിയൊരു തീരുമാനവും പറയാനില്ലെന്ന് ഗതാഗത മന്ത്രി പറഞ്ഞു. ഇലക്ട്രിക് ബസ്സുകളുടെ ലാഭനഷ്ടവുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടിൽ പഠനം നടക്കുന്നതേയുള്ളൂവെന്നും എന്തെങ്കിലും അറിയിക്കാനുണ്ടെങ്കിൽ ഉദ്യോഗസ്ഥർ അറിയിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. thiruvananthapuram നഗരത്തിലെ ഇലക്ട്രിക് ബസ്സുകൾ നഷ്ടത്തിലാണെന്ന് മന്ത്രിയുടെ പ്രസ്താവന വന്നതിന് പിന്നാലെ വലിയ വിമർശനമാണ് ഉണ്ടായത്. ഞാൻ ആരെയും ദ്രോഹിക്കാറില്ല, പക്ഷേ ചില ആളുകൾക്ക് എന്നെ ഉപദ്രവിക്കാനുള്ള ഉദ്ദേശമുണ്ട്. എനിക്കതിൽ യാതൊരു വിരോധവുമില്ല. എന്തിനാണ് അവർ എന്നെ ദ്രോഹിക്കുന്നതെന്ന് അറിയില്ല. സത്യം മാത്രമേ പറയുള്ളൂ. ഇനിയൊരു തീരുമാനവും എടുക്കില്ല. പറയാനുള്ളതെല്ലാം ഉദ്യോഗസ്ഥർ പറയും, ganesh kumar പറയുന്നു. ഇലക്ട്രിക് ബസ് വിവാദത്തിന് ശേഷം ആദ്യമായാണ് ഗണേഷ് കുമാറിന്റെ പ്രതികരണം.